ഭരണവിരുദ്ധ വികാരം എന്തിന്? ഈ ആഴ്ചയിലെ വീക്ക്ലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ പുതിയൊരു യന്ത്രം കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഭരണവിരുദ്ധ വികാരമുണ്ടോ എന്ന് കണ്ടുപിടിക്കാനുള്ള യന്ത്രം. എപ്പോഴും എന്തിനും അവർ പറയുന്നു ഭരണവിരുദ്ധ വികാരം. വികാരമെന്ന് പറയുന്നത് വിവേകത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുന്നൊരു കാര്യമല്ല, താൽക്കാലിക പ്രതിഭാസമാണ്. അത് വിവേകപൂർവമായ ഏതൊരു ചിന്തയിലും അല്പം ആലോചിക്കുമ്പോൾ ആ വികാരങ്ങൾ അതേപോലെ നിലനിൽക്കണമെന്നുമില്ല. അതുകൊണ്ട് തന്നെ ഭരണവിരുദ്ധ വികാരം ജനങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുക എന്ന് പറയുന്നത് വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയായിരിക്കുന്നു. ഇന്ത്യ രാജ്യത്തെ ഭരിക്കുന്ന സർക്കാരിനെതിരായി ഭരണവിരുദ്ധ വികാരമുണ്ടോ? എങ്ങനെയാണ് ഇന്ത്യ രാജ്യം ഭരിക്കുന്ന സർക്കാർ ഭരണവിരുദ്ധ വികാരം മറികടക്കുന്നത്? വളരെ സമർത്ഥമായി നമ്മുടെ രാജ്യത്തിനകത്ത് ചോദ്യങ്ങളേതും ഉയരാത്ത വിധം മാധ്യമങ്ങളെ നിഷ്പ്രഭരാക്കിക്കൊണ്ട്, ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന മാധ്യമങ്ങളെ കടന്നാക്രമിച്ചുകൊണ്ട് ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ഒരു പ്രകടനങ്ങളും പൊതുമണ്ഡലത്തിൽ ഉണ്ടാകാതിരിക്കാനുള്ള പ്രവർത്തനമാണ് നവഫാസിസത്തിൻ്റെ ഭാഗമായി മോദി സർക്കാർ ഇന്ത്യയിൽ നടപ്പാക്കുന്നത്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിക്കെതിരായി ഭരണവിരുദ്ധ വികാരങ്ങൾ സൃഷ്ടിക്കപ്പെടുക എന്നുള്ളത് സാധ്യമല്ല, പ്രകടിപ്പിക്കുക എന്ന് പറയുന്നതും സാധ്യമല്ല. അടിയന്തരാവസ്ഥക്കാലത്തെ സെൻസർഷിപ്പ് എന്ന് പറയുന്നത്, മുൻകൂർ സെൻസർഷിപ്പ് എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമായിരുന്നു. എന്നാൽ ഇന്ന് ഇക്കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിന് മുന്നിൽ സെൻസർഷിപ്പ് ആവശ്യമില്ലാത്ത വിധം നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഇന്ത്യ രാജ്യത്തെ മോദി സർക്കാരിന് കീഴടങ്ങിക്കൊണ്ടാണ് പ്രവർത്തിക്കുന്നത് എന്നെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് വലതുപക്ഷ മാധ്യമങ്ങൾ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ സൃഷ്ടാക്കളാകുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണ സംവിധാനത്തിൻ്റെ ജനപരിരുദ്ധമായ ഒരു കാര്യങ്ങളിലും ഭരണവിരുദ്ധ വികാരമായിട്ട് യാഥാർത്ഥ്യം മുന്നോട്ട് വെക്കുന്നതിന് മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം കേരളത്തിൽ വലതുപക്ഷ മാധ്യമങ്ങൾ പ്രവർത്തിക്കാൻ. കേരളത്തിലെ LDF സർക്കാർ 9 കൊല്ലം പൂർത്തിയാക്കി. ആദ്യം 600, പിന്നെ 900, 1500 കാര്യങ്ങളാണ് പ്രകടന പത്രികയിൽ ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ മുന്നോട്ട് വച്ചത്. ഒന്നാം പിണറായി സർക്കാരിന് ഭരണവിരുദ്ധ വികാരമുണ്ടോ? ഉണ്ടായിരുന്നെങ്കിൽ 93 98 രണ്ടാം പിണറായി സർക്കാർ വരുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ 9 കൊല്ലത്തെ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നുള്ള ഒരാഖ്യാനവും നമ്മുടെ കേരളത്തിൽ നിലനിൽക്കുന്നില്ല. 4 കൊല്ലത്തെയാണോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിലെ ഒരു മാധ്യമപ്രവർത്തകൻ പറയുകയുണ്ടായി, 4.5 കൊല്ലത്തിനിടയിൽ കേരളത്തിൽ നടന്ന 26 തെരഞ്ഞെടുപ്പിൽ 25 എണ്ണത്തിലും 24 എണ്ണത്തിലും LDF പരാജയപ്പെട്ടു.
ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ഒരു പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകൻ അത്തരമൊരു കാര്യം അവതരിപ്പിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തെ തന്നെ വിളിച്ചു. എന്താണ് ഇങ്ങനെ പറയുന്നത്? 4.5 കൊല്ലം, 4.5 കൊല്ലത്തിനിടയ്ക്കല്ലേ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്? 140 മണ്ഡലങ്ങളിൽ 99 എണ്ണം LDF ജയിച്ചു. 99 എണ്ണം LDF ജയിക്കുമ്പോൾ നിയമസഭയും ഉപതെരഞ്ഞെടുപ്പും അതിനുശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പൂടെ നടക്കുമ്പോൾ എത്ര സീറ്റിൻ്റെ കണക്ക് പറയണം? 166 സീറ്റിൻ്റെ കണക്ക് പറയണ്ടേ? ആ 166 എണ്ണത്തിൽ LDF എത്ര ജയിച്ചു, UDF എത്ര ജയിച്ചു എന്ന് കണക്കുണ്ടാക്കുമ്പോൾ LDFൻ്റെ കണക്ക് എത്ര വരും? ഇവിടെയാണ് മാധ്യമങ്ങൾ വളരെ ബോധപൂർവം തെറ്റായ ആഖ്യാനങ്ങൾ ഉണ്ടാക്കുന്നു. 4.5 കൊല്ലമായി LDF അധികാരത്തിൽ വന്ന ശേഷമുള്ള 26 തെരഞ്ഞെടുപ്പിൽ 24 എണ്ണത്തിലും LDF തോറ്റു, പിണറായി തോറ്റു എന്നൊരു മാധ്യമം ഒരു കാര്യം പറയുമ്പോൾ, ഏഷ്യാനെറ്റൊരു കാര്യം പറയുമ്പോൾ, ആ ഒരു മിനിറ്റിനകത്തോ അല്ലെ അര മിനിറ്റിനകത്തോ കടന്നു പോകുന്ന ഒരു റീലിനകത്തൂടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആശയം എത്ര വിനാശകരമായി മിസൈൽ പോലെ ആളുകളുടെ തലയിൽ പതിക്കുന്നു. എന്നിട്ടോ ഇപ്രകാരമുള്ള ആഖ്യാനങ്ങൾ സൃഷ്ടിക്കുന്ന മാധ്യമങ്ങളോട് നമ്മൾ ചോദിക്കുന്നത്, എന്തിനാണ് ഭരണവിരുദ്ധ വികാരം ഉണ്ടാകേണ്ടത്? എന്തുകൊണ്ടാണ് കേരള സർക്കാരിനെതിരെ നിങ്ങൾക്ക് ഭരണവിരുദ്ധ വികാരം ഉൽപ്പാദിപ്പിക്കേണ്ടത്? ഈ സർക്കാർ വന്നിട്ട് കേരളത്തിൽ മാറ്റങ്ങൾ ഉണ്ടായില്ല എന്നാണോ മാധ്യമങ്ങൾ പറയുന്നത്? ഈ കേരളത്തിൽ വന്നിട്ട് എണ്ണി എണ്ണി പറയാവുന്ന മാറ്റങ്ങൾ പൊതുമണ്ഡലത്തിലുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാനല്ല ഈ വീഡിയോ ഞാൻ ഉപയോഗിക്കുന്നത്. കേരളത്തിൻ്റെ ബഡ്ജറ്റ് ഇരട്ടിയിലേറെയായി വർദ്ധിച്ചു. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ അവസാന കാലത്ത് കേരളത്തിൻ്റെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് 76,000 കോടി രൂപ മാത്രമായിരുന്നു. ഇപ്പോൾ 2 ലക്ഷം കോടി രൂപയ്ക്ക് ബഡ്ജറ്റ് വർദ്ധിച്ചിരിക്കുന്നു. കേരളത്തിൻ്റെ തനത് വരുമാനം 1 ലക്ഷം കോടി കടന്നിരിക്കുന്നു. ഈ വർഷം 1,10,000 കോടിയാവും. അപ്പോൾ കേന്ദ്രത്തിൽ നിന്നുള്ള കേരളത്തിൻ്റെ വിഹിതമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആ വിഹിതം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും എല്ലാവർക്കും അറിയാം. മൂന്നാമത്, കടമെടുക്കുന്ന കാര്യത്തിൽ കേരളത്തിലെ മുൻ UDF സർക്കാരുകളുടെ അത്രത്തോളം അളവിൽ അല്ലെങ്കിൽ ശതമാനക്കണക്കിൽ കേരളത്തിൽ നിന്ന് കടമില്ല. കടത്തിൻ്റെ കാര്യത്തിൽ കടം കുറഞ്ഞിട്ടുള്ളൊരു കാലമാണ് കേരളത്തിൻ്റെ കാലം. നാലാമത്തത്, ഒരു കാലത്തുമില്ലാത്തതുപോലെ കിഫ്ബി എന്ന് പറയുന്നൊരു അത്ഭുത പ്രതിഭാസം ഈ കേരളത്തിനകത്ത് വികസനത്തിൻ്റെ തേര് തെളിച്ചു. മാറ്റങ്ങളെല്ലാം കാണാം. പിന്നെ നടപ്പാക്കി വരുമ്പോൾ അതിൻ്റെ ഭാഗമായി പോരായ്മകൾ വരാം. ഇപ്പം നല്ല മഴ വന്നപ്പോൾ ദേശീയപാതയുടെ കുറേ ഭാഗം ഇടിഞ്ഞ്, ദേശീയപാതയുടെ കുറേ ഭാഗം ഇടിഞ്ഞതോടുകൂടി ദേശീയപാത മൊത്തം പിണറായി സർക്കാർ ഉണ്ടാക്കിയതാണെന്നും അതുകൊണ്ട് ഇത് ഇടിഞ്ഞതിൻ്റെ ഉത്തരവാദിത്വം മുഴുവൻ പിണറായി വിജയനും പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസും ചുമക്കണമെന്നുമാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ പറയുന്നത്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഭരണവിരുദ്ധ വികാരം എങ്ങനെ സൃഷ്ടിക്കാം? യഥാർത്ഥത്തിൽ ദേശീയപാതയ്ക്ക് വേണ്ടി കേരളത്തെ കൊള്ള ചെയ്ത് ഏതാണ്ട് 6,000 കോടി രൂപ കേന്ദ്ര സർക്കാർ പിടിച്ചു വാങ്ങിച്ചു. ഒരാൾക്കും പ്രതിഷേധമില്ല. നമ്മൾ കൊടുക്കേണ്ടി വന്ന പണം കൊടുത്തിട്ടും നമ്മളാ ദേശീയപാത കേന്ദ്രത്തെ കൊണ്ട് പണിയിക്കുകയാണ്. ആ പണത്തിൻ്റെ അകത്ത് കമ്പനിക്ക് വീഴ്ച വന്നാൽ കമ്പനിയെ കൊണ്ടും കേന്ദ്ര സർക്കാരിനെ കൊണ്ടും ദേശീയപാത അതോറിറ്റിയെ കൊണ്ടും ഉത്തരം പറയിപ്പിക്കേണ്ടതിന് പകരം മുഴുവൻ പിണറായി വിജയൻ ചുമക്കണം, മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും ചുമക്കണം എന്ന വാദമല്ലേ മാധ്യമങ്ങൾ ഉന്നയിച്ചത്? 600 കിലോമീറ്റർ നീളമുള്ള ദേശീയപാതയിൽ 1 കിലോമീറ്ററിനകത്തും 2 കിലോമീറ്ററിനകത്തും കുറച്ച് ഇടങ്ങളിൽ നിർമ്മാണത്തിൻ്റെ പ്രതിസന്ധിയും തകർച്ചയും ഉണ്ടായാൽ ഉടനെ കേരളത്തിൽ ദേശീയപാത പണി തീർന്നോ? അങ്ങനൊന്നും ആരും വ്യാമോഹിക്കണ്ട.
അപ്പോൾ എന്തിനാണ് ഭരണവിരുദ്ധ വികാരം നിങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്നത്? കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിൽ വാർത്ത വന്നു, ഒരു കൊച്ചുകുട്ടിയെ പുലി കടിച്ചുകൊണ്ട് പോയി. കേരളത്തിലെ ഏറ്റവും വലിയ പത്രത്തിൻ്റെ മുൻപേജിലാണ് വാർത്ത. അപ്പം മലയാളത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയ പത്രത്തിൻ്റെ മുൻപേജിൽ പുലി പിടിച്ചുകൊണ്ട് പോയ വാർത്ത കാണുമ്പോൾ ആളുകളും ഞെട്ടും. അവസാനം എന്താണ് പറയുന്നത്? നിലമ്പൂരിലെ തോറ്റ ഒരു സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, പഴയ MLA, അദ്ദേഹം പറയണത് കണ്ടില്ലേ, നമ്മുടെ വാൽപ്പാറയിലാണ്. വാൽപ്പാറ എന്ന് വെച്ചാൽ കേരള അതിർത്തിയിലാണ്. ഇപ്പോൾ സംഭവിച്ചു, കേരള അതിർത്തിയിലാണോ വാൽപ്പാറ? വാൽപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ സംഭവം ഉണ്ടായ സ്ഥലം കേരളത്തിൻ്റെ സർക്കാരിൻ്റെ കീഴിലാണോ? തമിഴ്നാടിൻ്റെ കീഴിലല്ലേ? അവിടെ വനത്തിനകത്ത് പുലി പിടിക്കുകയോ കടുവ പിടിക്കുകയോ ചെയ്തൊരു കുട്ടി കൊല്ലപ്പെട്ട ദാരുണ സംഭവത്തെ എങ്ങനെയാണ് ഇടതുപക്ഷത്തിനെതിരെ ഉപയോഗിക്കുക? ഇപ്പം നിലമ്പൂരിലെ വൈദ്യുതി ഷോക്കേറ്റ് ഒരു കുട്ടി മരിച്ചു. അത് ചെയ്തത് കോൺഗ്രസ്സുകാരനാണ്, കേസിൽ പ്രതിയായത് കോൺഗ്രസ്സുകാരാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. മാധ്യമങ്ങൾ നമുക്കെതിരെ ഉപയോഗിച്ചു, LDFനെതിരെ ഉപയോഗിച്ചു. ആലപ്പുഴയിലൊരു congress പ്രവർത്തകൻ തന്നെ അവിടെ കെണി വെച്ചിട്ട് ഷോക്കേറ്റിട്ട് ആലപ്പുഴ മരണം ഉണ്ടായല്ലോ, ആർക്കും പ്രതിഷേധം ഉണ്ടായില്ലല്ലോ. എന്താ ആലപ്പുഴയിൽ ഇത് കോൺഗ്രസ്സുകാർ ചെയ്യുമ്പോഴത്തേക്കും ആ കെണി വെച്ച് ഒരാൾ മരിക്കാനിടയായ സംഭവത്തിൽ, തേങ്ങ പെറുക്കാൻ പോയ ഒരാൾ മരിക്കാനിടയായ സംഭവത്തിൽ പ്രതിഷേധമില്ലാത്തത്? അപ്പോൾ സംഭവങ്ങളിൽ നിന്നും എങ്ങനെ സർക്കാരിനെതിരെ ആഖ്യാനമുണ്ടാക്കാം? മുണ്ടക്കൈ ചൂരൽമലയിൽ അതിവർഷം വന്നപ്പോൾ ഈ മിനിങ്ങാന്ന് അല്ലെങ്കിൽ ഇന്നലെ കടുത്ത വെള്ളം വന്നു. നല്ല വെള്ളം കുത്തിയൊലിക്കുന്നു. നല്ല മഴ പെയ്തു കഴിഞ്ഞാൽ കുന്നിൻ്റെ മുകളിൽ എസ്റ്റേറ്റുകളിലുള്ള തൊഴിലാളി അവിടെ പെട്ടുപോകും. ഒരു റോഡിൽ തന്നെ താഴ്ന്ന പ്രദേശങ്ങളുടെ വെള്ളം നല്ല കുത്തൊഴുക്ക് വന്നാൽ അവരവിടെ നിൽക്കും. വെള്ളം 2-3 മണിക്കൂർ കൊണ്ട് ഒഴുകി മാറിക്കഴിഞ്ഞാൽ ഇവർക്ക് കടന്നു പോവുകയും ചെയ്യാം. പെട്ടെന്ന് എന്തോ സംഭവിച്ച പോലെ ഈ മഴ തന്നെ കേരളത്തിലെ LDF സർക്കാർ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ പോലെ വില്ലേജ് ഓഫീസ് ആക്രമിക്കുന്നു, ചാനലുകൾ ഓടിക്കൂടുന്നു, എന്തെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചില ആളുകൾ ചോദിക്കുന്നത് ദുരിതാശ്വാസ നിധിയിൽ കോടിക്കണക്കിന് കിടക്കുകയല്ലേ, എന്തിന് കെട്ടിവെച്ചിരിക്കുന്നു? വേറൊരു കൂട്ടർ പറയുന്ന ദുരിതാശ്വാസ നിധിയിലെ പണം മുഴുവൻ മുഖ്യമന്ത്രി കൊണ്ടുപോയില്ലേ, ഇനി എവിടെ പണം? കേന്ദ്രം തന്നാൽ അത് മുഴുവൻ നിങ്ങൾ വിഴുങ്ങില്ലേ? എന്താണ് യാഥാർത്ഥ്യം? ദുരിതാശ്വാസ നിധിയിൽ കിട്ടിയ പണത്തിന് ചെലവിൻ്റെ ഭാഗമായി എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അതിനൊരു തീരുമാനമെടുത്തതിൻ്റെ ഭാഗമായി മന്ത്രിസഭാ യോഗം അംഗീകരിച്ചിട്ടുള്ള ഒരു എസ്റ്റിമേറ്റും പ്ലാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവൃത്തിയും നടക്കുകയാണ്. അത് കരാർ പൂർത്തിയാകുമ്പോൾ കാശ് കൊടുക്കണ്ടേ? ഇപ്പം എത്ര കാശുണ്ടെന്ന് ചോദിച്ചാൽ ഇത്ര കോടി രൂപയുണ്ടെന്ന് കണക്ക് വരും. എത്ര കോടി രൂപയാണ് നിങ്ങൾ വിവിധ പദ്ധതികൾക്ക് ടെൻഡർ വിളിച്ച് അംഗീകരിച്ചത്, അതിൻ്റെ കണക്ക് വരും. അങ്ങനെ കണക്ക് വന്നാൽ 10 20 കോടി രൂപ ചിലപ്പോൾ അത് മിച്ചം കാണും. ആ മിച്ചം കാണുന്ന പറഞ്ഞാൽ ഇപ്പോൾ ഉണ്ടാകുന്ന കാലാവർഷ ദുരിതത്തിന് തകർന്ന റോഡ് നന്നാക്കാൻ കൊടുക്കേണ്ട കാശാണത്. ഓരോ കൊല്ലം കൊടുത്തുകൊണ്ടിരിക്കേണ്ട പണമാണത്. അതിലേക്ക് വരുന്ന പണം അങ്ങനെ ഉപയോഗിക്കപ്പെടണം. ദാ മുണ്ടക്കൈ ചൂരൽമല, ഇവിടെ ഭൂമി ഏറ്റെടുത്തതില്ല, അവിടെ കെട്ടിടം വാർക്കുന്ന വിധം കെട്ടിടം പണി പൂർത്തിയാകുന്ന വിഷയങ്ങളില്ല. ഇനി ഞങ്ങൾക്കവിടെ കെട്ടിടം വേണ്ട, വീട് വേണ്ട എന്ന് പറഞ്ഞ് 115 കുടുംബങ്ങൾക്ക് 15 ലക്ഷം രൂപ വെച്ച് സർക്കാർ കൊടുത്തത് കണക്കിലില്ല. അവിടെയുള്ള ഓരോ കുടുംബത്തിനും ഏതാണ്ട് 300 രൂപ വെച്ച് ഇതേവരെ ഒരു കുടുംബത്തിൽ 2 പേർക്ക് വീതം പണം കൊടുത്ത് നമ്മുടെ കയ്യിലില്ല. എല്ലാ ഉപകരണങ്ങളും താമസിക്കാൻ വേണ്ടി സർക്കാർ ഏർപ്പെടുത്തി കൊടുത്ത കണക്കിലില്ല. എന്താ കണക്കിലുള്ളത്? കേന്ദ്ര സർക്കാർ കേരളത്തോട് കണക്ക് പറഞ്ഞ് DNA ടെസ്റ്റിൻ്റെ പണം വാങ്ങിച്ചു.
ഹെലികോപ്റ്റർ വന്നതിൻ്റെ പണം എണ്ണി വാങ്ങിക്കാൻ നോക്കുന്നു. ആ അരി പോലും കേരളത്തിൽ പ്രളയകാലത്ത് തന്നതിൻ്റെ കണക്കെഴുതി വാങ്ങിച്ച സർക്കാരാണ് കേന്ദ്ര സർക്കാർ. ഭരണവിരുദ്ധ വികാരം കേന്ദ്ര സർക്കാരിനെതിരെ ഉണ്ടോ? വിഴിഞ്ഞം തുറമുഖത്തിനൊരു വെള്ളി രൂപ തന്നില്ല കേന്ദ്രം. ഭരണവിരുദ്ധ വികാരം കേന്ദ്രത്തിനെതിരെ ഉണ്ടോ? ഈ കേരളത്തിനകത്ത് എയിംസ് എന്ന് പറയുന്നത് ലഭിക്കുന്നില്ല. ഭരണവിരുദ്ധ വികാരം കേന്ദ്രത്തിനെതിരെ കേരളത്തിലുണ്ടോ? കേരളത്തിലൂടെ ഓടുന്ന ഏതെങ്കിലും തീവണ്ടിയിൽ മലയാളിക്ക് യാത്ര ചെയ്യാമോ? മലയാളിയുടെ ഇന്നത്തെ ശുദ്ധിയുടെ ശീലം വെച്ചിട്ട് മലയാളിക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന ഏത് ട്രെയിനാണ് കേരളത്തിലുള്ളത്? ഉത്തരേന്ത്യയിലെ ബീഹാറിലൊക്കെ ഉപയോഗിച്ച് ചടാക്ക് വണ്ടി നേരെ ഇങ്ങോട്ട് കടത്തിവിടുകയല്ലേ? വൃത്തിയില്ലാത്ത ശൗചാലയങ്ങളുള്ള വണ്ടി. മാത്രമല്ല, ഉത്തരേന്ത്യയിൽ യാത്ര ചെയ്തിട്ട് തിരിച്ചു വരുന്ന വാഹനങ്ങളിൽ, ആ ട്രെയിനുകളിൽ മലയാളി സഞ്ചരിക്കുമ്പോൾ മലയാളിക്ക് സഞ്ചരിക്കാനാകുമോ? ഞാൻ ഏതെങ്കിലും തരത്തിൽ മറ്റു വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളെക്കുറിച്ച് ഏതെങ്കിലും തരത്തിൽ ഒരു വ്യത്യസ്ത അഭിപ്രായം പറയുകയല്ല. മലയാളി സൂക്ഷിക്കുന്ന വൃത്തിയുടെ ശുദ്ധിയുടെ ഒരു അന്തരീക്ഷത്തിലാണോ ഉത്തരേന്ത്യയിൽ നിന്ന് വരുന്ന എല്ലാവരും പെരുമാറുന്നത്? അതിൽ നന്നായി പെരുമാറുന്ന കുറേ പേരുണ്ട്. പക്ഷേ വിവിധ സ്ഥലങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് എത്തുന്ന ആളുകൾ അത്തരം ട്രെയിനുകളിൽ എങ്ങനെയാണ് അത് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് അതിൽ യാത്ര ചെയ്യുന്നവരുടെ ദുരിതമയമായ ജീവിതം കണ്ടാൽ അറിയാം. അതുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഭരണവിരുദ്ധ വികാരം പിണറായി സർക്കാരിനെതിരെ ഉൽപ്പാദിപ്പിക്കുക, കേന്ദ്ര സർക്കാരിനെതിരെ യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങളിലൊരു വികാരം ഉണ്ടാകണ്ടേ? വികാരം ഉണ്ടാക്കുകയല്ല, വികാരം LDFനെതിരായി തീർക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് വികാരം ഉണ്ടാക്കുന്നുണ്ട്, അത് LDF സർക്കാരിനെതിരെ. കേന്ദ്ര സർക്കാരിനെതിരെ യഥാർത്ഥത്തിൽ ഉയരേണ്ട ഒരു പ്രതിഷേധവും നമ്മുടെ കേരളത്തിൽ ഉയരുന്നില്ല. എന്തുകൊണ്ട് സംഭവിക്കുന്നു? ഇത് മാധ്യമങ്ങൾ വളരെ ബോധപൂർവം ഈ കേരളത്തിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായ ഒരു ആശയമണ്ഡലത്തിൻ്റെ അന്തരീക്ഷം രൂപപ്പെടുത്തുകയാണ്. അതിനുവേണ്ടി വളരെ ബോധപൂർവം ഓരോ ചെറിയ സംഭവങ്ങളിൽ നിന്നും സർക്കാരിനെ ആക്രമിക്കുന്ന ആഖ്യാനങ്ങൾ നിർമ്മിക്കുകയാണ്. അവരോടെല്ലാം പറയാൻ ആഗ്രഹിക്കുന്നത്, ഒന്നുകൂടി ആലോചിക്കൂ. 9 കൊല്ലം കൊണ്ട് കേരളത്തിലെ LDF സർക്കാർ ഈ നാട് മാറ്റിയിട്ടുണ്ട് എന്ന് ആളുകൾ അംഗീകരിക്കില്ലേ? കുറവുകളുണ്ടെങ്കിൽ തിരുത്താം. ഇനിയും ഒരു കൊല്ലം കൂടി കൂടിയുണ്ട്, എല്ലാ കുറവുകളും തിരുത്താനാകും. പക്ഷേ ഈ സർക്കാരിനെതിരെ ഉന്നയിക്കപ്പെട്ട ഒരു തെറ്റായ കാര്യങ്ങളും അല്ലെങ്കിൽ ഉന്നയിക്കപ്പെട്ട ഈ സർക്കാർ ചെയ്തു എന്ന് പറയുന്ന തെറ്റായ ആക്ഷേപങ്ങളിലൊന്നും കഴമ്പുണ്ടായിരുന്നില്ല. അതാണ് പ്രധാനപ്പെട്ട കാര്യം. തെറ്റു ചെയ്താൽ സന്ധി ചെയ്യാത്തൊരു ഗവൺമെൻറ്റാണ് കേരളത്തിലെ LDF എന്ന് തെളിയിക്കാനുമായിട്ടുണ്ട്. അതുകൊണ്ട് ഭരണവിരുദ്ധ വികാരം സൃഷ്ടിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നവരോട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ കേരളത്തോട് ചെയ്യുന്ന ദ്രോഹത്തിനെതിരെ വികാരങ്ങളൊന്നും വേണ്ട, ഒരു ചെറിയ അഭിപ്രായ പ്രകടനമെങ്കിലും നിങ്ങൾ നടത്തുമെങ്കിൽ നിങ്ങൾ കേരളക്കരയിൽ ജീവിച്ചിരിക്കുന്നതെന്ന് നമുക്ക് കാണാം. നന്ദി.